അങ്ങനെ നമ്മുടെ പുഷ്പ 2 സിനിമ കണ്ട് വന്നതാണ് ഞാൻ. രാവിലെ 4:30-ക്കായിരുന്നു ഷോ. വെളുപ്പാങ്കാലത്ത് എണീറ്റ് പോയി ഷോ കണ്ടതാണ്. 8 മണിക്കാണ് ഷോ തീർന്നത്. നല്ല ലെങ്ത് ഉണ്ട് മൂവിക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താണ് ആ ഒരു പ്രതീക്ഷയിൽ മാത്രം പോവുക, അത്രയും ലെങ്ത് മാറ്റി വെച്ചിട്ട് മാത്രം പോവുക. 3.5 മണിക്കൂറെങ്ങാണ്ടാണ് പടമുള്ളത്. എന്തായാലും ഈ ഒരു പടത്തിനെ കുറിച്ച് ഒറ്റ വാക്കിലൊരു റിവ്യൂ പറയുകയാണെങ്കിൽ പടം എന്താണ് നല്ല രീതിയിലുള്ള മൂഞ്ചിക്കലാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. പടം 8 നിലയ്ക്ക് പൊട്ടി എന്ന് വേണം പറയാൻ. നമുക്കറിയാം പുഷ്പ 1-നെ സംബന്ധിച്ച് നമ്മൾ വളരെയധികം പ്രതീക്ഷ കൊടുക്കുന്ന ഒരു ഘടകം അവസാന സമയത്ത് പുഷ്പ 1-ലെ അവസാന വില്ലൻ കഥാപാത്രമായിട്ട് വരുന്ന ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിൽ വന്നുണ്ടാക്കിയ ആ ഹൈപ്പ് തന്നെയാണ് കേരളക്കരയിലുള്ള എല്ലാവരെയും അടുത്ത പാർട്ടിലേക്കുള്ള പ്രതീക്ഷയ്ക്ക് വകയിരുത്തിയത്. പക്ഷേ ആ ഒരു ഹൈപ്പിൻ്റെ 1% പോലും, 100-ൽ 1% പോലും നീതി പുഷ്പ 2-ൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ പടം കണ്ടിട്ട്. ഫഹദ് ഫാസിലിനെ ഇവിടുന്ന് അവിടെ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ താറ്റി അപമാനിച്ച് വിട്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. പുഷ്പ 1 എടുത്ത സമയത്ത് അതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത് അല്ലു അർജുനെതിരെ ഒരു വില്ലൻ കഥാപാത്രം വരുമ്പോൾ അദ്ദേഹം ഒരു ബ്രാൻഡ്, ഒരു അല്ലെങ്കിൽ ഒരു ഐക്കൺ ആയിരിക്കണം, വലിയ രീതിയിലുള്ള ഒരു നടനായിരിക്കണം, അല്ലെങ്കിൽ നല്ല കഴിവുള്ള നടനായിരിക്കണം, നല്ല പെർഫോമൻസ് അവിടെ തരണം, അല്ലു അർജുന് കട്ടക്ക് നിൽക്കണം എന്നുള്ള ഒരുപാട് വാചാലനാകുന്ന നമ്മൾ കണ്ടതാണ് അണിയറ പ്രവർത്തകർ. പക്ഷേ സെക്കൻഡിലേക്ക് വരുവാണെങ്കിൽ, പുഷ്പ 2-ലേക്ക് വരുവാണെങ്കിൽ ഒരു രീതിയിലും ഫഹദ് ഫാസിലിനെ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം നല്ല ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ അങ്ങേയറ്റം വരെയും അദ്ദേഹം അഭിനയിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മറ്റ് ഭാഷകളെന്ന് പറയുമ്പോൾ തമിഴിലൊക്കെ പോയിട്ട് എന്താണ് വിക്രമിലൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിനെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നത്. പക്ഷേ ഇതിലേക്ക് വരികയാണെങ്കിൽ ഒരു രീതിയിലും ഫഹദ് ഫാസിലിനെ വിനിയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വളരെയധികം വൾഗർ കോമാളി രൂപേണയാണ് വേഷം കെട്ടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. പിന്നെ പടത്തിലേക്ക് പോവുകയാണെങ്കിൽ പടം നല്ല രീതിയിലുള്ള ലാഗുണ്ട്. അനാവശ്യ കുറേ സീനുകൾ പടത്തിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ അതിനി പോകുന്നവർക്ക് എന്താണ് ചില പാർട്ടുകളൊക്കെ കട്ട് ചെയ്ത് കളയാനുള്ള, പാർട്ടുകൾ കട്ട് ചെയ്ത് കളയാനുള്ള സാധ്യതകളേറെ കൂടുതലാണ്. കാരണം അനാവശ്യമായിട്ടുള്ള ഒരുപാട് സീക്വൻസുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം ഒരു വേസ്റ്റ് രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരുപാട് അതിൽ അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും പടം വലിയ രീതിയിൽ നല്ല രീതിയിൽ അടിച്ച് പരത്തി നീട്ടി വെച്ചിട്ടുണ്ട്, അങ്ങ് നീട്ടി വെച്ചിട്ടുണ്ട്, ഊമ്പിക്കൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പലരും AC-യിലിരുന്ന് ഉറങ്ങുന്നത് കണ്ടു. അത്രയും മണിക്കൂറായതുകൊണ്ട് നല്ലൊരു ഉറക്കം എന്തായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഒരു ഒട്ടുമിക്കവരും ഉറങ്ങുന്നുണ്ട്, ചിലവർ ചീത്ത വിളിച്ചിറങ്ങി പോകുന്നത് കണ്ടു. പിന്നെ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സോങ്ങുകൾ, അനാവശ്യമായിട്ടുള്ള സോങ്ങുകൾ. നമ്മൾ ചില സോങ്ങുകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ സിറ്റുവേഷനിൽ എന്തിനാണ് ഈ സോങ്, ഇല്ലെങ്കിൽ ഇത് ഇടയ്ക്കൊരു സോങ് ഉണ്ട്, ഒരു എന്താ അവൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയെന്ന് അറിയുമ്പോഴത്തേക്കിൽ എന്താ കുഞ്ഞ് പെണ്ണാണോ ആണാണോ എന്ന് പറയുന്ന ഒരു സംഭവം, അത് വിശദമാക്കുന്നില്ല. ആ ഒരു സംഭവത്തിലൊരു സോങ് വരുന്നുണ്ട്. ആ സോങ് ആദ്യം തന്നെ ഇവൻ കുറേ കിടന്ന് ആടിയിട്ട് നമ്മൾ വിചാരിച്ചു തീർന്ന് തീരാറായി. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വീണ്ടും അവിടുന്ന് അതിൻ്റെ കൂടെ തന്നെ നായികയും കൂടെ വന്നിട്ട് വീണ്ടും ആ സോങ് അങ്ങ് വിപുലീകരിക്കുകയാണ്. അത് വെറും വേസ്റ്റ്, എൻ്റെ പൊന്നോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ വില്ലന്മാർ വരും. ആ വില്ലന്മാരെന്ന് പറയുമ്പോഴത്തേക്കിൽ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, ആ നാട് തന്നെ ഭരിക്കുന്നത് അല്ലു അർജുനാണ്. അല്ലു അർജുൻ്റെ ബ്രാൻഡ് അത്രയും കൊടുമ്പിരി കൊള്ളുന്ന ഈ ഒരു സമയത്ത് അവനിക്കെതിരെ ഒരാൾ പ്രതികരിക്കുക അല്ലെങ്കിൽ ഒരു ലോക്കൽ വില്ലൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. വെറും വെറും മോശപ്പെട്ട ഒരു സീക്വൻസ് അവിടെ മൊത്തം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു പാർട്ട് മൊത്തവും അത് വെറും വേസ്റ്റാണ്. അതിൽ രശ്മികയുടെ വെറും അനാവശ്യമായിട്ടുള്ള ഡയലോഗുകൾ, എന്താണ് നമ്മളെ കാണികളെ കോമാളിയാക്കുക എന്ന് പറയുമല്ലോ. നമ്മളൊരു സീരിയസ് മാറ്റർ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അപ്പോ ചേട്ടാ ഇങ്ങനെ കാണിക്കുമല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക്, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് മൂവിയെ കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ കഥയിലേക്ക് പോവുകയാണെങ്കിൽ കഥയെന്ന് പറയുമ്പോൾ എടുത്തൊരു കഥയായിട്ടൊന്നുമില്ല. ആ ഒരു പുഷ്പ 1-ൽ എന്താണോ പറഞ്ഞു വരുന്നത് അത് കണക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ പടത്തിൻ്റെ തുടക്കം മുതലേ വൾഗറാണ്. തുടക്കം എന്തിനോ വേണ്ടിയിട്ടുള്ളൊരു പഞ്ചിങ് ഒക്കെ കൊടുത്തിട്ട് പിന്നെ ആ ഒരു അത് ഒരു സ്വപ്നമായിട്ട് നമ്മളെ കബളിപ്പിക്കുന്ന ഒരു തലത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് അതങ്ങോട്ട് കഥ പോവും പോയെ പോയെ പഴയ വില്ലന്മാരെ ഒന്നും ഒരു രീതിയിലും വിനിയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതുമായിട്ട് ടച്ച് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. ഫഹദിനെ കൊണ്ടുവന്നിട്ട് ഫഹദ് പോലും നല്ല രീതിയിൽ ഫഹദ് ഈ അല്ലു അർജുനെ ഒരു രീതിയിലും വെല്ലുവിളിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അല്ലു അർജുനെ ആ ഒരു അവരുടെ ലാംഗ്വേജിൽ ഹൈപ്പ് അത്രത്തോളം ഹൈപ്പ് കൊടുത്തിരുത്തിയിരിക്കുന്ന ഒരു പടമാണ്. ആദ്യം മുതൽ അവസാനം വരെയും അല്ലു അർജുനാണ് അതിൽ പ്രാധാന്യം. വേറെ ആർക്കും ഈ വന്നിരിക്കുന്ന ഫഹദിനോ അല്ലെങ്കിൽ ഓൾഡ് വില്ലന്മാർക്കോ ആർക്കും ഒരു പ്രസക്തിയുമില്ല. ഉള്ളി അല്ലു അർജുൻ. അല്ലു അർജുൻ എത്രത്തോളം സ്റ്റൈലിഷ് ആക്കാൻ ഒക്കുമോ, എത്രത്തോളം എന്താണ് മാസാക്കാൻ ഒക്കുമോ അത്രത്തോളം മാസാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കുറേ അനാവശ്യ പാട്ടുകൾ, ഈ പാട്ട് സീൻസിൽ ശ്രീലീല എന്ന് പറയുന്നൊരു നായിക വരുന്നുണ്ട് ഐറ്റം സോങ് ആയിട്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റിൽ പുഷ്പ 1-ൽ സാമന്ത ഒരു പാട്ടുമായിട്ട് വന്നെങ്കിൽ ഇതിൽ ശ്രീലീല എന്ന് പറയുന്നൊരു നായിക വരുന്നുണ്ട്. പക്ഷെ അവർ കൊള്ളാം, നല്ലൊരു ഐറ്റം സോങ് ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. ആ ഒരു സോങ് കൊള്ളാം. പിന്നീട് രശ്മികയുടെ ഫസ്റ്റ് സോങ്, സിനിമയുടെ ആദ്യത്തെ സോങ് രശ്മികയായിട്ടാണ്. അത് മോനെ പടം വേറെ ലെവൽ രീതിയിലേക്ക് ആ ഒരു സോങ് മാറ്റും. കാരണം അത്രത്തോളം നമ്മൾ ആ ഒരു അവൾ അഴിഞ്ഞാടി എന്ന് വേണം നമുക്ക് പറയാം, അഴിഞ്ഞാടി എന്ന് വേണം പറയാം. അതിനെ അത് അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കാൻ ഒക്കത്തുള്ളൂ. ശരീര വടിവുകളും എല്ലാ രീതിയിലും ഒരു ശരീരത്തിൻ്റെ എല്ലാ ഗ്ലാമറും തുറന്ന് കാണിക്കുന്ന, ഞാൻ ഇടയ്ക്ക് വെച്ച് എൻ്റെ അടുത്ത് കൂടെ വന്ന പയ്യനടുത്ത് വെച്ച് ഇതിന് എ സർട്ടിഫിക്കറ്റാണോ കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചത്. കാരണം അത്രത്തോളം ഒരു അത് പൈസ മുതലാവും. നിങ്ങൾ അത് ഇങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. അതിന് വേണ്ടി ആ ഒരു പാട്ട് കാണാൻ വേണ്ടി നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, പൈസ മുതലാവും. പക്ഷേ സിനിമ ഒരു രീതിയിൽ നീതി പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു രീതിയിൽ നമ്മൾ കൊടുത്ത പൈസയ്ക്ക് ഒരു രീതിയിൽ നീതി പുലർത്തിയിട്ടില്ല. പിന്നെ പടം മുന്നോട്ട് പോകുമ്പോൾ സ്റ്റണ്ട് സീനുകളെന്ന് പറയുമ്പോഴത്തേക്കിൽ ഒറ്റ വാക്കേ ഉള്ളൂ. അല്ലു അർജുൻ്റെ ഈ ശ്വാസം എടുക്കുമല്ലോ, ബ്രീത്ത് എടുക്കുന്ന ഈ ബ്രീത്ത് ഉണ്ടെങ്കിൽ വില്ലന്മാർ സൂക്ഷിച്ചോ, അവർ മരിച്ചിരിക്കും. കൈയും കാലും വെട്ടിക്കളഞ്ഞാലും വില്ലന്മാർ മരിച്ചിരിക്കും. അല്ലു അർജുന് ഈ ശ്വാസം മതി, വില്ലന്മാർ മരിച്ചിരിക്കും. അതാണ് സ്റ്റണ്ടിൻ്റെ ഒരു നിലവാരം. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കത്തി എത്രത്തോളം ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കത്തികൾ എത്രത്തോളം കേട്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പടത്തിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്കിൽ മറ്റേ നമ്മുടെ വീട്ടിൽ അമ്മമാരൊക്കെ ഇരുന്ന് സീരിയൽ കാണുമല്ലോ, ആ ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സീരിയലിനെ വരച്ചൊരു 20 മിനിറ്റ് അങ്ങ് വെച്ചിട്ടുണ്ട്. ആ 20 മിനിറ്റും കരച്ചിലും പിഴിച്ചിലും നമ്മൾ പ്രതീക്ഷയെ പോകുന്ന നമുക്കറിയാം. നമ്മൾ ആരെ കേരളക്കാരെ പോകുന്നത് മൊത്തം ഫഹദിനെ ഇത് ചെയ്തിട്ടാണ്, പ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്. പക്ഷേ ഒരു രീതിയിൽ എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഫഹദിനോട് സഹതാപമാണ് തോന്നിയത്. അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ഒരു എനിക്ക് എന്തൊക്കെയാ പറയാൻ തോന്നുന്നു, ചീത്തയൊക്കെ വരുന്നു വായിൽ. നമുക്കിതിലൊരിക്കലും ഒരു ഫസ്റ്റ് പോസ്റ്ററൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം പടം പൊട്ടുന്ന സിനിമ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും, നമ്മൾ ചിലപ്പോൾ ചാനൽ വരെ പൂക്കളയും. അതുകൊണ്ട് നമുക്കിതിൽ മ്യൂസിക്കോ അവരുടെ ഒരു സീക്വൻസോ അല്ലെങ്കിൽ ഈ ഫസ്റ്റ് പോസ്റ്ററോ ഒന്നും എടുത്ത് കാണിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും കാണിക്കുന്നില്ല. എന്തായാലും പടത്തിൻ്റെ ക്ലൈമാക്സ് ഒരു സീരിയൽ മെത്തേഡിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ പൊതുവേ ഒരു ബിസിനസ് മൈൻഡാണ്. പക്ഷേ ആ ഒരു ബിസിനസ്സിലുപരി ബിസിനസ് ചെയ്യുമ്പോഴത്തേക്കിൽ കാണികൾക്ക്, പാവപ്പെട്ട ജനങ്ങൾ പൈസ കൊടുത്ത് കയറുന്നവർക്ക് ഒരു നീതി കൊടുക്കണം, അവർക്ക് എന്തെങ്കിലും ഒരു വക കൊടുക്കണം, അവർക്ക് ആ ഒരു സമയം അവർ ആ ഒരു വന്നിരുന്ന് കാണുന്നതിൽ തൃപ്തി ആക്കണം എന്നുള്ളൊരു തലം ഇവിടെ കൊടുത്തിട്ടില്ല. സിനിമയിൽ ഇങ്ങനെ പാർട്ട് ബിസിനസ് ഇങ്ങനെ പാർട്ട് പാർട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് പുഷ്പ 2-ൽ വന്നിരിക്കുന്നത്. പുഷ്പ 3 ഉണ്ട്, അതിൽ വില്ലനായിട്ട് വിജയ് ദേവരക്കൊണ്ടെങ്ങാണ്ടാണ് വരുന്നത്. എന്തായാലും അത് ഒരിക്കലും എടുക്കേണ്ട, ആ ഒരു പ്രോജക്റ്റ് ഇവിടെ വെച്ച് കട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ സിനിമ എന്ന് പറയുന്നത്, ഈ പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പടം കൊള്ളത്തില്ല. 100%, 100-ൽ 100% പടം ഫ്ലോപ്പാണ്. നമുക്കിതിനേക്കാളും ചിലപ്പം വേണമെങ്കിൽ അംഗീകരിക്കാൻ പറ്റും കങ്കുവയുടെ ഫസ്റ്റ് ഹാഫ്. കങ്കുവ ഫുള്ളല്ല, ഫസ്റ്റ് ഹാഫിൽ ഒരു സ്റ്റണ്ട് സീൻ ഒഴിച്ചു കഴിഞ്ഞാൽ കങ്കുവയുടെ ഫസ്റ്റ് ഹാഫ് കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനേക്കാളും കൊള്ളാം. എന്തായാലും ഈ ഒരു പടത്തിൻ്റെ ഫുൾ 3.5 മണിക്കൂർ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് നല്ല ഇതുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു മൂവി ഇത് അല്ലു അർജുനെ ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അല്ലു അർജുൻ ആ തുടക്കമില്ല തോട് ചെരിഞ്ഞ് വരുന്ന ഒരു സീനുണ്ടല്ലോ, അത് തുടക്കം മുതൽ നമ്മൾ കാണുമ്പോഴേ ഡെമ്മി ഉണ്ടല്ലോ, ഡെമ്മിയെ പണിഞ്ഞു വെച്ച് ഇങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ആ ഒരു തോൾ ചരിയുന്നതിൽ ഇടയ്ക്കിടയ്ക്ക് താരയും അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വൈകല്യമായിട്ട് നമുക്കതിനെ കാണാമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ ഈ ഒരു സെക്കൻഡ് ഹാഫ് ഇത് അതിനുവേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ മാത്രം പോകുന്നൊരു അവസ്ഥ. അയ്യേ, എന്ത് വൾഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി വൾഗർ വേറെ ഇല്ല. പിന്നെ മ്യൂസിക് തലത്തിലൊക്കെ പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒന്നുമില്ല. മറ്റ് സിനിമയിലൊക്കെ തന്നെ പുഷ്പ 1-ലുള്ള മ്യൂസിക് തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഇതിൽ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. വിഷ്വൽ ക്വാളിറ്റിന്നോ അല്ലെങ്കിൽ ക്യാമറയെന്നോ അല്ലെങ്കിൽ അങ്ങനെ എടുത്തു പറയത്തക്ക വിധം ഒന്നുമില്ല. മറ്റ് പടങ്ങളെ എല്ലാ പടത്തിനെയും പോലെ തന്നെ ഇതിനെ കാണാം. പക്ഷേ ഈ പടം ഇരുത്തി അങ്ങ് ഉറക്കും, വലിച്ചു നീട്ടിയിട്ടുണ്ട്. 8 നിലയ്ക്ക് പൊട്ടാനുള്ള സാഹചര്യങ്ങളെ മാത്രമാണ് അവരതിൽ ഒരുക്കിയിരിക്കുന്നത്. പടം ഒരു രീതിയിലും നീതി പുലർത്തിയിട്ടില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. രശ്മികയുടെ ഒരു ഐറ്റം സോങ് ഉണ്ട്. ക്ഷമിക്കണം, ഐറ്റം സോങ് ആണെന്ന് പറയാൻ ഒക്കത്തില്ല, അതൊരു വല്ലാത്ത സോങ് ആണ് മോനെ. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക.